Good morning sir.
എന്താണ് പറയൂ?
സാർ, ഞാൻ എൻ്റെ ഒരു പ്രശ്നം പറയാനാണ് വന്നത്. അറിഞ്ഞിരിക്കുമെന്ന് അറിയാൻ വയ്യ സാറ്, ഞാൻ ഒരു ആർട്ടിസ്റ്റാണ്.
ഞാൻ അറിഞ്ഞില്ല.
അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സഹപ്രവർത്തകരുണ്ടല്ലോ, ആക്ടേഴ്സ്, അതിൽ ഈ നടന്മാർ എൻ്റെ അടുത്ത് വളരെ മോശമായിട്ട് പെരുമാറി. എൻ്റെ ബാഡ് ഇമേജസ്.
ആരാണ്? ഏത് നടനാണ്?
അത് ഞാൻ പുറത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒരുപാട് പേർ എന്നെ എൻ്റെ ബാഡ് ഇമേജസും വീഡിയോസും ഒക്കെ ഷെയർ ചെയ്തു. അവർ അത് കണ്ട് ആസ്വദിക്കുന്നത്.
അല്ല, അതിനെതിരെ പോലീസ് എന്തൊക്കെ നടപടി സ്വീകരിച്ചിരുന്നല്ലോ?
പോലീസ് അതൊക്കെ വെറുതെയാ. അവര് അവരുടെ ക്യാഷ് കൊണ്ട് അത് തേഞ്ഞു മാഞ്ഞു പോകുന്നതല്ലാതെ ഒന്നും നടക്കത്തില്ല. ഞാൻ അതുകൊണ്ട് ഒരുപാട് നേതാക്കന്മാരെ കണ്ടു.
എവിടെ വെച്ചായിരുന്നു ഈ സംഭവം നടന്നത്?
ഈ സംഭവം സാറിന്റെ ശിരാകേന്ദ്രമായ ഭരണകൂടത്തിന്റെ ശിരാകേന്ദ്രം എവിടെയാ? ആ സെക്രട്ടേറിയറ്റില്ല. അവിടെ വെച്ചാ ഈ സംഭവം നടന്നത്. എന്നിട്ട് സാർ അറിഞ്ഞില്ല? പിന്നെ സാർ അറിഞ്ഞായിരുന്നോ?
ഇല്ല.
ഓക്കെ.
എന്തായിരുന്നു സംഭവം?
അവിടെ വെച്ച് ഒരു 5 ദിവസത്തെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഒരു നടൻ, അതിന്റെ പേര് ഞാൻ വ്യക്തമാക്കുന്നില്ല, അയാൾ ഞാൻ ബാത്റൂമിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് എൻ്റെ ബാക്കിൽ വന്ന് എന്നെ കെട്ടിപ്പിടിക്കുകയാണ് ഉണ്ടായത്. എന്നിട്ട് എന്നെ ചുംബിച്ചു. അപ്പോഴത്തേക്ക് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ആളിനെ കണ്ടു. പെട്ടെന്ന് ഞാൻ ഓടി താഴേക്ക് വന്നു. എന്നിട്ട് എൻ്റെ ഒരു വിശ്വസ്തനായ ഒരു ആക്ടർ ഇവിടെ ഉണ്ടായിരുന്നു. അയാളുടെ കാര്യം പറയാമെന്ന് വിചാരിച്ചു. എൻ്റെ ഫസ്റ്റ് ഫിലിം ആയിരുന്നു അത്. കാര്യം പറയാമെന്ന് വിചാരിച്ചിരുന്നിട്ട് ഞാൻ വിചാരിച്ചു എല്ലാവരും ഏത് ക്യാരക്ടറാണെന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ, എല്ലാവരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞില്ല.
എന്തായാലും അന്ന് ആ കാര്യം പോലീസിനെയോ എന്നെയോ ധരിപ്പിക്കാത്തത് എന്തുകൊണ്ട്?
അന്നേരം ആരടുത്തും പറയാൻ തോന്നിയില്ല. ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ ആയി കിടക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുന്നത്.
പ്രശ്നങ്ങളായതുകൊണ്ട് നിങ്ങൾ കള്ളത്തരം പറയുന്നതാണോ?
അല്ല, ഒരിക്കലും അല്ല. എൻ്റെ കയ്യിൽ ചില തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട് ഇതിനെ പറ്റിയുള്ള.
ഇത്രയും നാളിന് ശേഷം എന്താണ് നിങ്ങളെ കയ്യിലുള്ള തെളിവ്?
അന്നത്തെ CCTV ക്യാമറയൊക്കെ ഞാൻ എടുത്തു വെച്ചായിരുന്നു, എൻ്റെ കയ്യിലുണ്ട്.
അതേപോലെ തന്നെ നമ്മുടെ ഒരു MLAക്കും ഇതേ ഒരു സ്ഥിതി വന്നിരിക്കുകയാണ്. MLA ഇന്നലെ എന്നെ കാണാൻ ഇവിടെ വന്നിരുന്നു.
ഓ, മനസ്സിലായി ആരാണെന്ന്.
അതെ, അതേപോലെയുള്ള നിരവധി കാര്യങ്ങളാണ് കമ്മിറ്റിയിൽ ഉന്നയിച്ചിട്ടുള്ളതെന്നാണ് പ്രതിപാദിക്കുന്നത്. എന്നാലും നിങ്ങളെ പരാതി സത്യസന്ധമാണെങ്കിൽ അതിനെ അന്വേഷിക്കാൻ വേണ്ടി ഞാനും അതിനുള്ളൊരു നടപടിയുമായി മുന്നോട്ട് തന്നെ പോകുന്നതായിരിക്കും. വേറെന്തെങ്കിലും നിങ്ങൾക്ക് പറയുവാനുണ്ടോ?
വേറെ ഇല്ല, ഇത് മാത്രമേ ഉള്ളൂ എനിക്ക് പറയാൻ. പിന്നെ
അതുപോലെ ഷൂട്ടിങ്ങിന് തയ്യാറാക്കുന്ന സ്ഥലങ്ങളിൽ എന്തൊക്കെ അവഖ്യാതികൾ കേട്ടല്ലോ ഞാൻ, അതെന്താ സംഭവം? നിങ്ങൾക്കതിനെപ്പറ്റി എന്തെങ്കിലും അറിയാമോ?
സെറ്റില് നമുക്ക് ഫുഡ് കറക്റ്റ് സമയത്ത് കിട്ടാറില്ല. പിന്നെ ഇപ്പോൾ ബാത്റൂമിൽ പോകാനോ ഒന്നുമുള്ള സൗകര്യം അവിടെ ഇല്ല. ഒരു 10-20 മണിക്കൂറൂടെ വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരും. പിന്നെ നമുക്ക് അത്ര വലിയ സെക്യൂരിറ്റി സിസ്റ്റംസ് ഒന്നും തന്നെയില്ല. ഇപ്പോൾ ഡ്രസ്സ് മാറാനോ ഒന്നിനും തന്നെ ഫുൾ ഇതാ.
അത് തന്നെ ഡ്രസ്സ് നിങ്ങൾ ലേഡീസ് ഡ്രസ്സ് മാറുന്നത് ക്യാമറയിൽ പകർത്തി പുരുഷന്മാർ കണ്ട് രസിക്കുന്നതായിട്ട് ഇന്ന് മാധ്യമങ്ങളിലെല്ലാം പറഞ്ഞു വരുന്നുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വല്ലതും അറിയാമോ?
എനിക്ക് അതേപോലത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് ഇന്ന് മാധ്യമങ്ങളിൽ അങ്ങനെ ഒരു വാർത്ത കേട്ടത് കൊണ്ട് ഞാൻ ഇന്ന് രാവിലെ മുതൽ 2-3 പേര് നേതാക്കന്മാരെ സമീപിച്ചിരുന്നു.
ആ
അവരാരും ഒരു ആക്ഷൻ എടുക്കുന്നില്ല. അതാണ് ഞാൻ സാറിൻ്റെ അടുത്ത് വന്നത്.
ഉം, ഉം,
എൻ്റെ വീഡിയോസും ഇതുപോലെ കുറച്ച് നടന്മാർ എല്ലാവരും കൂടി അത് കണ്ട് ആസ്വദിക്കുന്നത് ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടിട്ടുണ്ട്.
ഉം,
അത് ആ ഒരു സംഭവം ഞാൻ വീഡിയോ എടുത്ത് വെച്ചായിരുന്നു.
ഉം,
അതിൻ്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. അപ്പം അത് വെച്ചിട്ട് സാർ എന്തെങ്കിലും ചെയ്യണം.
ഉം. സത്യസന്ധമാണെന്ന് തെളിഞ്ഞാൽ അതിനെതിരെ കേസുമായിട്ട് ഞാൻ മുന്നോട്ട് പോകും. സത്യസന്ധമല്ല, ഇതവരെ മനഃപൂർവ്വം നിങ്ങൾ കൊടുക്കാൻ നോക്കുന്നതാണ് എങ്കിൽ നിങ്ങൾക്കെതിരെയും കേസെടുക്കാൻ ഞാൻ പറയും.
ഇല്ല സാർ, അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. തെളിവ്
വാർത്തകൾ എപ്പോഴും അല്ലെങ്കിൽ ഒരു കാര്യത്തിനെക്കുറിച്ച് ഫേമസ് ആവാൻ വേണ്ടി മാത്രം ചെയ്യാതെ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കി അത് ഉള്ളതാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പുരുഷനെ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ദോഷമുണ്ടായിട്ടുണ്ടോ എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം പരാതിയുമായി മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ പരാതി പിൻവലിക്കേണ്ടതാണ്.
ഞാൻ ഈ പരാതിയുമായിട്ട് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു അനുഭവം നേരിട്ടിട്ടുണ്ട് എന്നാണോ നിങ്ങൾ പറയുന്നത്?
നേരിട്ടുണ്ട്. ഇനി മുന്നോട്ടുള്ള ആക്ടേഴ്സിനൊന്നും ഇതുപോലുള്ള ഒരു അനുഭവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഞാനിപ്പോൾ ഇറങ്ങിയേ പറ്റൂ. കാര്യം എൻ്റെ കുട്ടികളെ വളർത്താൻ വേണ്ടിയാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയത്. കറക്റ്റ് സമയത്ത് സാലറി പോലും അവർ തരാറില്ല. എങ്കിലും പോട്ടെ എന്ന് കരുതി വന്നപ്പോൾ ഇതുപോലത്തെ ഒരു ബാഡ് ഇമേജസ് ഒക്കെ ഉണ്ടായത്, അത് ഇനി വളർന്നു വരുന്ന ആക്ടേഴ്സിനും ഇങ്ങനെ ഉണ്ടാവരുത്. അതിനു വേണ്ടിയാണ് ഞാൻ സാറിൻ്റെ മുന്നിൽ വന്നത്.
ശരി, കുഴപ്പമില്ല. നിങ്ങൾ പറഞ്ഞത് ശരിയാണ് എന്നുണ്ടെങ്കിൽ അതിനുള്ള നിയമ നടപടി പോലീസ് എടുക്കുക തന്നെ ചെയ്യും. അതിനുള്ള അന്വേഷണം സമഗ്രമായി നടക്കുക തന്നെ ചെയ്യും. ശരി, നിങ്ങൾക്ക് പോകാം. കടക്ക് പുറത്ത്.
ഓ ശരി സാർ, thank you.